നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് എവിടെയാണെന്നറിയാവോ? ഫുജൈറയിലോട്ടാണ് പോണത് കേട്ടോ. അവിടെ നമ്മുടെ ദുബായിലേക്കാളും ഷാർജക്കാളും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അതായത് മലകളും കുന്നുകളും അങ്ങനെ ഒരുപാട് കാണാനൊക്കെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോണുണ്ടോ, അങ്ങനെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും മോളുടെ പല്ലൊന്ന് ഇളകിയിരിക്കുമായിരുന്നേ. അന്നേരത്തിന് അത് പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ ഒന്നുമില്ലായിരുന്നു, വെള്ളം കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ കയ്യിൽ വൈപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആ വൈപ്സ് വെച്ച് അതിങ്ങനെ പറിച്ചിങ്ങോട്ട് എടുത്തു കേട്ടോ. പിന്നെ ആ വൈപ്സ് വെച്ച് തന്നെ കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ ആ ബ്ലഡ് അങ്ങോട്ട് ഒപ്പി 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 കളഞ്ഞു കേട്ടോ. വെള്ളമൊന്നും ഇല്ലായിരുന്നല്ലോ, അപ്പോൾ വൈപ്സിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതും വെച്ച് ഒപ്പി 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 ബ്ലഡ് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഉച്ച സമയമായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതൊക്കെ ഒന്ന് ഇട്ട് പിന്നെ വിനോദ് അവിടെ കൊണ്ടൊരു വേസ്റ്റൊക്കെ വെക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ കൊണ്ട് കളഞ്ഞു കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോഴത്തേനും നമ്മൾ പുറത്തോട്ടിറങ്ങി കേട്ടോ. അവിടെ ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാനെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. അവിടെ ഈ ഇടയായിട്ട് ഫുജൈറയിൽ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെയും കൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയതാണേ.
അടിക്കില്ലേ?
പിടിച്ചോടാ പറഞ്ഞേ. ബാ ബാ ബാ, കേറാ, അങ്ങോട്ട് പോകാന്ന്, അങ്ങോട്ട് പോകാന്ന്.
ഇതാണ് കേട്ടോ ആ വാട്ടർഫോൾസ്, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അവിടെ ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, 1 മന്ത് ആയിട്ടുള്ളതാണ് കേട്ടോ വിനോദിൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. അപ്പോൾ ഇതേ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പാസ്സൊക്കെ എടുക്കണം, വലിയൊരു ഗേറ്റൊക്കെയാണ് കേട്ടോ.
അങ്ങോട്ട് ഇറങ്ങാവോന്ന് ആ പറഞ്ഞില്ല.
ബാ, അവരങ്ങ് പോയി ടിക്കറ്റ് എടുക്കാം ബാ.
അങ്ങനെ നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇതാണ് കേട്ടോ ആ വാട്ടർഫോൾസ്. കണ്ടാൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുകയില്ല കേട്ടോ. അതുപോലെ ഭയങ്കര മനോഹരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇളയാളാണെങ്കിൽ അങ്ങ് ആ കമ്പിയിൽ പിടിച്ച് അങ്ങ് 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 പോകണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു കുഞ്ഞിൻ്റെ അടുത്ത് ചെല്ല്, കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞു കേട്ടോ. നമുക്കറിയാത്ത സ്ഥലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യണമല്ലോ. അപ്പം വിനോദ് അവിടെ നിൽപ്പുണ്ട്, മക്കളെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനും വീഡിയോ എടുത്താലും കുഞ്ഞുങ്ങളെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുറേ നേരം നമ്മളവിടെ ഇങ്ങനെ നോക്കി നിന്നതിന് ശേഷം നമ്മൾ മേളിലോട്ട് കയറി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഓരോ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിങ്ങനെ കയറി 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 പോയി കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ സൈഡിൽ കൂടെ എല്ലാം ഈ മുളയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളതിലെ കൂടെ സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ. അപ്പോൾ ഇളയാളെ എടുക്കാമെന്ന് ഓർത്തപ്പോഴത്തേനും ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ആളങ്ങ് ഓടുമായിരുന്നു കേട്ടോ. അപ്പം ഈ അറിയാത്ത സ്ഥലമൊക്കെ ആയതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. നമുക്കറിയില്ലല്ലോ എവിടെയാണ് വെള്ളവും കാര്യങ്ങളും ഉള്ളതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ കുഞ്ഞിനെ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മോളുടെയിലോട്ട് മൊബൈൽ കൊടുത്തിട്ട് ഞാൻ പിന്നെ കുഞ്ഞിനെ അങ്ങ് പിടിച്ചു കേട്ടോ.
കൊള്ളാവോ തോട്ട? എന്ത് കൊള്ളാവോ? കൈവിടില്ല, കൈവിടില്ല, കൈവിട്ടാ വീഴും.
ഒരുപക്ഷെ ദുബായിലൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ ഈ ഒരു കാര്യം. എനിക്കിതിൻ്റെ സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയത്തില്ല, ഫുജൈറയിലാണെന്നറിയാം കേട്ടോ. കറക്റ്റായിട്ട് പേരറിയില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്ത കേട്ടോ. കണ്ടാൽ നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയതാണെന്നൊന്നും തോന്നൂല കേട്ടോ, അത്രയ്ക്ക് ഒറിജിനാലിറ്റി ആയിരുന്നു കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ മരമൊക്കെ കണ്ടോ?
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നും കണ്ട് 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 ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. കുറേ നേരം മക്കളെയും കൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കാമല്ലോ, നല്ല ഭംഗിയല്ലേ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, അതെല്ലാം കണ്ട് കേട്ടുമൊക്കെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു കാര്യം പറഞ്ഞാൽ കളിപ്പാട്ടവും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഇളയാളെയും കൊണ്ട് പോകുന്നതിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആളിപ്പോൾ അവിടെ കിടന്ന് മൊത്തം വയലൻ്റ് ആയേനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല സുഖമായിട്ട് അതെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലേറ്റ് ആയിരുന്നു കേട്ടോ.
ദേ ഒരു വണ്ടി.
അപ്പോൾ അവിടെ ദേ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വണ്ടിയിലൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു വണ്ടി ഉണ്ടായിരുന്നു, അതും അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് അറബികളും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെയാണ് കേട്ടോ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. പോലീസുകാരാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മളെ പുറത്തിറങ്ങിയായിട്ട് നമ്മളെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയുള്ള പുറത്തെ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളും അവിടെ നിന്ന് ഇതെല്ലാം വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ ആ ഫുജൈറയിൽ തന്നെ വേറൊരു സ്ഥലം കാണാൻ വേണ്ടി പോയി കേട്ടോ. പോകുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ പാറകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ പാറ ഇതിങ്ങനെ കറങ്ങി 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 ഇങ്ങനെ മേളിൽ ഇങ്ങനെ ചെല്ലും. ആ ടോപ്പിൽ ചെല്ലുമ്പോഴാണ് കേട്ടോ കാണാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഇങ്ങനെ പോയി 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 ദേ കണ്ടോ ആ മേളിൽ ആ ടോപ്പിൽ ഒരു ഇത് ബിൽഡിങ് പോലെ ഉണ്ടോ, അതിൻ്റെ ഉള്ളിൽ നമ്മളെത്തി കേട്ടോ. അവിടെ നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. വെയിലെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു കേട്ടോ. നമ്മളപ്പം പുറത്തോട്ടിറങ്ങി കഴിഞ്ഞപ്പോൾ ആ താഴത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. നമ്മളൊരു KGF സിനിമയിൽ ആ സ്വർണ്ണഖനനൊക്കെ നടക്കുന്ന അതേപോലെയൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര ഈ മലകളും ഒക്കെ ഇങ്ങനെ ചെത്തി ഓരോ സാധനങ്ങളും ബിൽഡിങ്ങുകളും ഓരോ ടവറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങ് ദൂരെ കണ്ടോ അതെന്തോ ഡാമോ ഏതാണ്ടായിരുന്നെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മളവിടെ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പക്ഷെ അസാധ്യ വെയിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. നമ്മൾ അങ്ങ് വല്ലാണ്ട് അങ്ങോട്ട് ഇതായി പോകും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കയറി വന്ന വഴികളാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മളവിടെ കുറേ നേരം ആ പൊരു വെയിലത്ത് ഇങ്ങനെ നോക്കിയിരുന്നതിന് ശേഷം നമ്മൾ പറഞ്ഞു അങ്ങോട്ടേക്ക് നടക്കാമെന്ന് പറഞ്ഞത് ദേ അച്ഛനും മക്കളും ഒക്കെ ദേ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ.
അവിടെ പോയി
അന്നേരം പിന്നെ ഞാനും കൂടെ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പം മോൻ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ട്, ഞാനും മോനും കൂടെയാണ് അങ്ങ് പോയത്. അന്നേരം ദേ അവരങ്ങോട്ട് ഓടി അങ്ങ് പോയി. അപ്പോൾ ദേ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അത് കടലാണോ?
നോക്കിയാൽ എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാന്ന് നോക്കിയാൽ. ആ പൂവൊക്കെ ഉണ്ടോ? എന്നാൽ നമ്മുടെ വീട്ടിൽ ഈ പശുവിനൊക്കെ കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, പോതേന്നൊക്കെ പറയുന്ന ആ ഒരു പുല്ല് പോലത്തെ ചെടിയാണ് കേട്ടോ ആ നിൽക്കുന്നത്. പക്ഷെ ഇവരിത് മൊത്തം ചെടിയായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം അത് വിനോദിൻ്റെ അടുക്ക ഞാൻ പറഞ്ഞായിരുന്നു, വിനോട്ടെ നോക്കിയാൽ നമ്മുടെ നാട്ടിലൊക്കെ പശുവിന് കൊടുക്കുന്ന ചെടിയാണ് അത് കണ്ട് ആ പോത പോലത്തെ പുല്ല് അതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. നമ്മളതെല്ലാം ഇങ്ങനെ കണ്ടും കേട്ടും അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അവിടെ ഒരുമാതിരി പാർക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങ് ദൂരെ കണ്ടോ അത് കടലാണേ.
നോക്കിയേ, അതിനകത്തൂടെ ഇങ്ങനെ സ്പീഡ് ബോട്ടൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അതെല്ലാം നോക്കിയിട്ട് നമ്മൾ നേരെ പാർക്കിലോട്ട് പോയി കേട്ടോ.
ഭയങ്കര ചൂടാട്ടോ, പോകാനും പറ്റത്തില്ല, കൈ പൊള്ളും.
അന്നേരം അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. ഒരുമാതിരി നമ്മുടെ പുഴുവിനെ പോലെ ഇരിക്കുന്ന ഒരു ഊഞ്ഞാലായിരുന്നു കേട്ടോ. അങ്ങനെ കെട്ടിയിരിക്കുന്ന ഒരു ഊഞ്ഞാലാണ്. അപ്പം വിളിച്ച് ഞാനും മോനും കൂടെ അതേ കയറി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറോണേനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ.
അവനെ കളിക്കട്ടെ, അവനെ കളിക്കട്ടെ, അവനെ കളിക്കട്ടെ, അവനെ
മോളേനോടും പറയുന്നുണ്ട് വരാൻ പറഞ്ഞിങ്ങനെ വിടുന്നുണ്ട്. അപ്പം അതങ്ങനെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ ആടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളത്.
അവിടെ അവിടെ
പിന്നെ നമ്മളവിടെ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ഐസ്ക്രീം ഷോപ്പിൻ്റെ അടുത്ത് ചെന്നതും ഐസ്ക്രീമൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് കൊള്ളില്ലായിരുന്നു കേട്ടോ.
നീ എവിടെ വന്നാലും ഒരു എന്തെങ്കിലും സാധനം കിട്ടും വെക്കാൻ.
ഒരുമാതിരി ടേസ്റ്റൊക്കെയുള്ള ഐസ്ക്രീം ആയിരുന്നു കേട്ടോ.
ഏതെവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ സാധനം.
അപ്പോൾ ചീത്തയായിരുന്നു. അന്നേരം മോനാണെങ്കിലാണെങ്കിൽ ആ ഐസ്ക്രീമിൻ്റെ വണ്ടിയുടെ സൈക്കിളിൻ്റെ വീലെല്ലാം ഊരിയെടുത്തു കേട്ടോ. അത് എടുക്കുക, പിന്നെയും കയറ്റി വെക്കുക, ഇത് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരാളിരിപ്പുണ്ട് കേട്ടോ. അയാൾക്കിതൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആളുണ്ട്.
ചേട്ടനല്ല, അങ്കിൾ, അങ്കിൾ.
മോൻ പിന്നെ അവിടുന്ന് ഓടി വന്നിട്ട് പിന്നെ ഇത് നമ്മൾ പറയുന്നുണ്ട് അടങ്ങിയിരിക്കും റുവാനെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആളവിടെ കിടന്നങ്ങോട്ട് അങ്ങ് ഇഷ്ടമാണ് ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഭഗവാൻ എന്താ കാണിക്കുന്നേ? എന്താ കാണിക്കുന്നേ?
വീട്ടിലാണെങ്കിൽ വണ്ടിയും ടോയ്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ടയർ ഊരുക, പിന്നെ ഫിക്സ് ചെയ്യുക, ഇതൊക്കെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അത് വേണ്ടേ?
അതുകൊണ്ട് ആളിത് എടുക്കുക, കയറ്റി വെക്കുക. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ ഇവർ വഴക്കുവല്ലതും പറയുമോ എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മളിങ്ങനെ വിളിച്ചിട്ടിട്ട് വരുന്നില്ല കേട്ടോ.
വരില്ലേ? വാ പോകാതെ, വണ്ടി വന്നു.
ആ പൊരി വെയിലത്ത് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വാ.
ഭയങ്കര വെയിലായിരുന്നു, ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് മിനോട്ടൻ പറഞ്ഞു വാ പോകാമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അതാണ് കേട്ടോ നമ്മുടെ റോഷൻ്റെ വണ്ടി. അപ്പോൾ ഇതേ നമ്മൾ കുറേ നേരം അവിടെ എല്ലാം ഇങ്ങനെ കറങ്ങി നടന്നിട്ട് നമ്മൾ വീണ്ടും പോവാണ് കേട്ടോ. ഇനി നമുക്ക് അവിടെ ഫ്ലാറ്റിൽ ചെന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് നമ്മളുടെ ഷാർജയിലോട്ട് പോകാൻ വേണ്ടിയേ. അപ്പം കൂട്ടുകാരൻ്റെ ഇടയ്ക്ക് ഒന്ന് വന്നാണ് കേട്ടോ. അപ്പം കൂട്ടുകാരനും ഒക്കെ അവിടെയാണ്, FUJAIRAയിലാണ് താമസിക്കുന്നത് കേട്ടോ. റോഷൻ എന്നാണ് പേര്. വൈഫിൻ്റെ പേരെന്തോ ചിപ്പി എന്നാണെന്ന് തോന്നുന്നു വിളിക്കുന്നത്. അപ്പോൾ ചിപ്പി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചിപ്പി ഉണ്ടായിരുന്നു, അത് നേഴ്സാണ് കേട്ടോ. പിന്നെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. വളരെ നല്ല ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അങ്ങനെ ദേ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇന്ന് തന്നെ നമ്മൾ ഷാർജയ്ക്ക് പോകും. പിന്നെ നമ്മൾ 2 ദിവസം കൂടെ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് തിങ്കളാഴ്ചയാണ് നമ്മുടെ നാട്ടിലോട്ടുള്ള ഫ്ലൈറ്റ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫ്ലാറ്റിലെത്തിയായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ ചൂടാക്കി കഴിച്ചു. അവിടെ എപ്പോഴും AC ഒക്കെ ആയതുകൊണ്ട് പുറത്ത് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഉള്ളിൽ മൊത്തം AC ആണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ തണുത്തിരിക്കും. നമ്മൾ ചെന്നിട്ട് അതെല്ലാം ചൂടാക്കിയിട്ട് നമ്മളതെല്ലാം കഴിച്ചു. നമ്മൾ നേരെ നമ്മുടെ ഷാർജയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.